ഈ മണിശബ്ദം നമ്മെ പൊള്ളിക്കാറില്ലേ? പോയി പോയ ആ പള്ളിക്കൂടം, ആ ക്ലാസ് മുറി, കൂട്ടുകാർ, അധ്യാപകർ, അസംബ്ലി എല്ലാം ഒരിക്കൽ കൂടി കിട്ടിയിരുന്നെങ്കിലെന്ന് ഓർക്കാറില്ലേ?
നമുക്കൊന്ന് തിരികെ നടക്കാം ആ ഇന്നലകളിലേക്ക്. തിരിച്ചു കിട്ടാത്ത ആ കാലം ഓർക്കുമ്പോൾ മനസ്സിലൊരു വിങ്ങൽ വരുന്നില്ലേ? സന്തോഷം എന്താണെന്ന് ഇപ്പോൾ മനസ്സിലാക്കി തന്ന ഒരു കാലം.
സത്യം, ഒരിക്കലും തിരിച്ചു കിട്ടാത്ത സൗഭാഗ്യം. ബാല്യം ഒരു പൂന്തോപ്പാക്കി മാറ്റിയ താരം തളിരുമണിഞ്ഞിരുന്നൊരു കാലം. നമ്മുടെ കൂട്ടുകാർക്കൊപ്പം പാടവരമ്പ് കയറിയും നാട്ടിടവഴിയിലെ ചേൽതെറിപ്പിച്ചും പിന്നിട്ട നാളുകൾ. ഒരു ബെഞ്ചിൽ ഒന്നായി ചേർന്നിരുന്ന ഒത്തിരി ഒത്തിരി കൂട്ടുകാർ.
പൂനിലാവും മാമ്പൂവും തേനീച്ചയും കുയിൽപ്പാട്ടും എൻ്റെ വിദ്യാലയം, തിങ്കളും താരങ്ങളും കവിതയായി നിറഞ്ഞ ക്ലാസ് മുറി. പിന്നെ സ്കൂൾ മുറ്റത്ത് അസംബ്ലിക്ക് വെയിലേറ്റ് നിൽക്കുമ്പോൾ അധ്യാപകർ വെയിൽ കൊള്ളാതെ വരാന്തയിൽ നിൽപ്പുണ്ടാവും. അപ്പോൾ ഉണ്ടാകുന്നൊരു ഫീലുണ്ടല്ലോ. ഓ,
പാഠങ്ങൾ തല്ലിയും തലോടിയും പഠിപ്പിച്ച അധ്യാപകർ, റെക്കോർഡ് എഴുതി തീർത്ത ഇന്റർവെല്ലുകൾ, എഴുതാനുള്ള മടിക്ക് ഫോട്ടോ കോപ്പി എടുക്കൽ, ഫ്ലെയിംസ് നോക്കൽ, പൂജ്യം വെട്ടി, കള്ളനും പോലീസ് കളി, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കളികൾ. എല്ലാം ഉന്മാദത്തിന്റെ വൻകരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്നു.
അന്നത്തെ ഉപ്പുമാവിൻ്റെ ഗന്ധം, രുചി, കൈയിട്ട് വാരിയും പങ്കുവെച്ചും കാലിയാക്കിയ ചോറും കറികളും, അച്ചാറിന് വേണ്ടിയും മിഠായിക്ക് വേണ്ടിയുമുള്ള അടിപിടി, 5 രൂപയുടെ മഞ്ച് തരാമെന്ന വാഗ്ദാനത്തിൽ ബോയ്സിന് നോട്ട്സ് എഴുതി കൊടുക്കും, ഡയഗ്രാംസ് വരച്ചു കൊടുക്കും, എക്സാം ഹാളിൽ ആൻസർ ഷീറ്റ് കാണിച്ചു കൊടുത്താൽ മറ്റു പല വാഗ്ദാനങ്ങളും.
പാത്തും പതുങ്ങിയുള്ള ഓരോ കുസൃതികൾ, കൂകിത്തീർത്ത കലോത്സവങ്ങൾ, ക്ലാസ് മുറിയിലെ കുത്തിവരച്ച ചുമരുകൾ. കൂട്ടുകാരിൽ ഒരാൾ വരാത്ത ദിവസം മൊത്തത്തിൽ മൂടൗട്ടായിരിക്കും, ഒരു കാർമേഘം മൂടിയ പോലെ. പിന്നെ ലവറിനെ കാണുമ്പോഴുള്ള കൂട്ടുകാരുടെ കളിയാക്കലുകൾ, ഒഴിവ് സമയത്തെ കലാപരിപാടികൾ, വെള്ളിയാഴ്ച ദിവസത്തിലെ ലോങ് ഇന്റർവെൽ, ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസുകൾ, താരാട്ടുപാട്ടുകളായ നിമിഷങ്ങൾ.
അതെ അതെ, ആ പീരീഡ് ഗീതാ മിസ്സിന്റെ ചോക്കേറും ഡസ്റ്റർ കൊണ്ടുള്ള ഏറും, അല്ലെങ്കിൽ ഹാൻഡ്സപ്പ്, എഴുന്നേപ്പിച്ചിരുത്തലും ഉറക്കം തൂങ്ങിയതിന് പതിയ. സ്കൂൾ വരാന്തയിലൂടെ കൂട്ടുകാരുടെ കൈ പിടിച്ചുള്ള നടപ്പ്, മനസ്സിൽ നിന്ന് മായാത്ത സ്കൂൾ ടൂർ, നേഴ്സ്ലിപ്പ്, വെള്ളിത്തണ്ട്, സ്ലേറ്റ്, കളർ പെൻസിൽ, പിന്നെ മഴക്കാലത്തെ സ്കൂളിൽ പോക്ക്. ഓ, അതൊരു രസമായിരുന്നു. പിന്നെ സ്കൂൾ പോട്ട്, അതൊരു ആഘോഷമായിരുന്നു കാലം. അങ്ങനെ ഒരുപാട് കണ്ണിനെ ഈറനണിയിക്കുന്ന ഓർമ്മകൾ.
ബാല്യമേ, നീ എത്ര സുന്ദരമായിരുന്നു. തിരിച്ചു കിട്ടില്ലെന്നറിയാം, എങ്കിലും വല്ലാതെ കൊതിച്ചു പോകുന്നു. ഒരിക്കൽ കൂടി പോവാൻ തോന്നുന്നു ആ സ്വർഗത്തിലേക്ക്.
അതെ, വിട്ടുപോയത് നമ്മുടെ നിഷ്കളങ്കമായ, പകരം വെക്കാനാകാത്ത മനോഹരമായ ബാല്യം തന്നെ. ഒരിക്കലും മരിക്കാത്ത ഇന്നലെ കഴിഞ്ഞ പോലെയുള്ള ഓർമ്മകൾ. അന്നറിഞ്ഞിരുന്നില്ല കടന്നു പോകുന്നത് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലമാണെന്ന്.
അന്നത്തെ ആ ഓർമ്മകൾ ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ലെന്നറിയാം. അതൊരു നൊസ്റ്റുവായി മാറി നമ്മുടെയൊക്കെ മനസ്സിൽ. ഒരിക്കലെങ്കിലും നമ്മൾ പഠിച്ച വിദ്യാലയം കാണുമ്പോൾ എല്ലാം മറന്ന് അവിടെ പോയി മനസ്സ് തുറന്നൊന്ന് ചെന്നിരിക്കാൻ ഒരിക്കലെങ്കിലും നമ്മളിൽ ഓരോരുത്തരും മനസ്സിൽ ഒരു വട്ടമെങ്കിലും ചിന്തിച്ചു കാണും. ഇന്നും ഇനി എന്നും നമ്മളിൽ ആ പോയി പോയി മറഞ്ഞ കാലം ഓർമ്മകളായി നമ്മിൽ എന്നും പൂത്തുലഞ്ഞു നിൽക്കട്ടെ.
ഇനി നമ്മളിൽ
ഞങ്ങളിൽ സമസ്ത സുന്ദരോജ്വല പ്രഭാതകാന്തി ചിന്നിടും സുമങ്ങളായിടാവൂ ഞങ്ങൾ ഭാരതത്തിൻ വാടി.